ആറു വർഷത്തിലൊരിക്കൽ അനന്തപുരിയെ ഭക്തിസാന്ദ്രമാക്കുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നാല് വേദങ്ങളും പാരായണം ചെയ്യുന്ന ഈ ചടങ്ങ് ജനുവരി പതിനാലിന് ലക്ഷദീപത്തോടെയാണ് സമാപിക്കുക. എന്താണ് മുറജപത്തിൻ്റെയും ലക്ഷദീപത്തിൻ്റെയും ചരിത്രം? എന്തെല്ലാം ചടങ്ങുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്? വേദമന്ത്രധ്വനി അനന്തപുരിയിൽ നിറയുമ്പോൾ അതിൻ്റെ ഫലങ്ങൾ എന്തെല്ലാമാണ്? ആ പുണ്യം തേടുന്ന ഭക്തന്മാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? മുറജപത്തിൽ പങ്കെടുക്കാൻ ഒരുങ്ങുന്നവർക്കായിട്ടുള്ള വിശേഷ ദിവസങ്ങളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മുറജപം ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ച അമ്പത്തിയാറ് ദിവസത്തെ വേദപരമ്പര. കേരളത്തിലെ പ്രാചീനമായ പല ആചാരങ്ങളും വേദപരമ്പരകളും ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായി ഉയർന്നുവരുന്ന ഒരു ചടങ്ങാണ് മുറജപം. ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ആചാരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ദിവ്യപരമ്പരയെ മാത്രമല്ല, തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ആത്മീയ ചരിത്രത്തെയും പ്രതിനിധീകരിക്കുന്നു. മൂന്ന് നൂറ്റാണ്ട് പഴക്കമുള്ള ഈ ചടങ്ങ് ഇന്നും അതേ ഭക്തിയോടെയും ഭാവഭാരത്തോടെയും കൂടി തുടരുന്നു. പൂർണ്ണമായും ദൈവീക ശക്തിയാൽ നിറഞ്ഞ അമ്പത്തിയാറ് ദിവസങ്ങളാണ് മുറജപത്തിൻ്റെ കാലഘട്ടം. വേദജപം, മന്ത്രോച്ചാരണങ്ങൾ, സഹസ്രനാമജപം, ജലജപം തുടങ്ങിയ ഉപാസനകൾക്ക് കേന്ദ്രമായ ഈ യാഗം രാജ്യത്തിൻ്റെ ആത്മശുദ്ധിക്കായുള്ള ഒരു സമർപ്പണമാണ്. ഇതിൻ്റെ ചരിത്രപരമായ ആരംഭത്തെക്കുറിച്ച് നമുക്കറിയാം. മുറജപത്തിൻ്റെ തുടക്കം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ മഹത്തായ ഭരണാധികാരികളിൽ ഒരാളായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഈ ചടങ്ങിന് തുടക്കം കുറിച്ചത്. രാജ്യം ഭരണത്തിലൂടെ നേരിടുന്ന നാനാതരം വെല്ലുവിളികൾക്കും യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട് മനഃപൂർവ്വമല്ലാത്ത ഉണ്ടാകാൻ സാധ്യതയുള്ള പിഴവുകൾക്കും രാജകീയ നിരൂപണങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള അശുദ്ധികൾക്കുമെല്ലാം പരിഹാരം കാണാൻ ആ ഒരു ആത്മീയ ശുദ്ധീകരണ പ്രക്രിയയായിരുന്നു രാജാവ് അന്വേഷിച്ചു കൊണ്ടിരുന്നിരുന്നത്. അതിൻ്റെ ഫലമായാണ് ആറ് വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചിട്ടുള്ള വേദജപ പരമ്പരയായ മുറജപം സ്ഥാപിതമായത്. രാജ്യം ദൈവത്തിനു സമർപ്പിച്ച രാജാവായ മാർത്താണ്ഡവർമ്മ തൻ്റെ ഭരണം ത്രിപദ നാരായണന് സമർപ്പിച്ചതിനൊപ്പം ദേശത്തിൻ്റെ ആത്മാവിൻ്റെ ശാന്തിക്കായി ഈ പതിവും രൂപപ്പെടുത്തിയിരുന്നു. മുറജപത്തിൻ്റെ ഏറ്റവും പ്രത്യേകത നിറഞ്ഞ ഘടകമാണ് കൃത്യമായ ഘടനയും ആചാര നിർവഹണത്തിലെ കൃത്യതയും. മുറജപം ആകെ അമ്പത്താറ് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്നുണ്ട്. ഈ അമ്പത്താറ് ദിവസങ്ങൾ എട്ട് മുറകളായി വിഭജിച്ചിരിക്കുന്നു. ഓരോ മുറയിലും ഏഴ് ദിവസങ്ങൾ എന്ന നിലയിൽ ആചാരങ്ങളുടെയും ജപങ്ങളുടെയും സമാഹാരമാണ്.
ഈ കൃത്യമായ വിഭാഗീകരണം വളരെയധികം നിർണായകമാണ്. കാരണം ഓരോ മുറയ്ക്കും വ്യത്യസ്തമായ വേദോപാസനകളാണ് നടക്കുന്നത്. വേദമന്ത്രപാരായണം, പ്രത്യേകിച്ച് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയുടെ പാരായണം എന്നിവയാണ് ഇതിൽ ഒന്നാമത്തേത്. രണ്ടാമത്തേത് വിഷ്ണു സഹസ്രനാമ ജപം. മഹാവിഷ്ണുവിൻ്റെ ആയിരം നാമങ്ങളുടെ പാരായണമാണിത്.
അടുത്തത് മന്ത്രജപങ്ങൾ. മന്ത്രജപത്തിൽ അടങ്ങിയിട്ടുള്ളത് വിവിധ ശാന്തി മന്ത്രങ്ങളും സ്തുതികളുമാണ്. പിന്നീട് ജലജപം. ജലത്തിൻ്റെ ശുദ്ധതയും ദൈവികതയും മുൻനിർത്തുന്ന ഉപാസനയാണിത്. അവസാനത്തേത് ശുദ്ധിക്രിയകൾ. ക്ഷേത്രത്തിനകത്തും പുറത്തും ആചാരപരമായ ശുദ്ധീകരണങ്ങൾ. വേദങ്ങളുടെ ഈ പൂർണ്ണോത്സവം ദിവസവും പുലർച്ചെ നാലു മണിക്ക് ആരംഭിക്കുന്നത് അതിൻ്റെ പ്രധാന പ്രത്യേകതകളിലൊന്നാണ്. ആ പ്രഭാത നേരത്തെ വേദമന്ത്രങ്ങളുടെ ഓളം കേൾക്കുന്നവർക്ക് ഒരു ദിവ്യ അനുഭവമാണ് ലഭിക്കുന്നത്. മുറജപത്തിന് മുൻപായി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ, പടിഞ്ഞാറേ, വടക്കേ, തെക്കേ നടകളിൽ പ്രത്യേകമായി വേദമണ്ഡപങ്ങൾ നിർമ്മിക്കുന്നു. ഈ മണ്ഡപങ്ങൾ വേദജപത്തിനും മന്ത്രോച്ചാരണങ്ങൾക്കുമായി പ്രത്യേകം തയ്യാറാക്കപ്പെടുന്ന വിശുദ്ധമായ സ്ഥലങ്ങളാണ്. ചടങ്ങിൻ്റെ ആരംഭ ദിവസം ദേവപൂജയും ഹോമങ്ങളും നടത്തി വേദമണ്ഡപങ്ങളുടെ ദീപജ്വലനം നടത്തുന്നു. പടിഞ്ഞാറേ മഠത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയും ഒറവങ്കര അച്യുതഭാരതിയും നടത്തുന്ന ഈ ദീപപ്രജ്വലനം സാംസ്കാരികപരമായും ആചാരപരമായും വലിയ മഹത്വമുള്ളതിനാൽ മുറജപത്തിൻ്റെ ആത്മീയ ശക്തി അതുകൊണ്ട് തന്നെയാണ് ആരംഭിക്കുന്നത് എന്ന് വിശ്വാസമുണ്ട്. മുറജപം നടക്കുമ്പോൾ ക്ഷേത്രം മുഴുവനും ഒരു പ്രത്യേക ഊർജത്തിൽ നിൽക്കുന്നുവെന്ന് സന്ദർശകർ അനുഭവിച്ചിട്ടുള്ളതാണ്. ഏകദേശം ഇരുന്നൂറ് വേദപണ്ഡിതന്മാർ മുറജപത്തിൽ പങ്കെടുക്കുന്നുവെന്നത് ചടങ്ങിൻ്റെ വലുപ്പവും ഭക്തിപ്രധാനതയും പ്രതിഫലിപ്പിക്കുന്നു. ഓരോ ജപവും അതിൻ്റെ കൃത്യതയും ശുദ്ധതയും കൊണ്ട് ദൈവിക ശക്തി സൃഷ്ടിക്കുന്നു. ഈ ഇരുന്നൂറ് വേദപണ്ഡിതന്മാരെല്ലാം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. ഒരേ സമയം ഒരേ സ്വരത്തിൽ നിഷ്ഠയോടെയുള്ള ഇവരുടെ മന്ത്രോച്ചാരണം ക്ഷേത്രത്തിനും നഗരത്തിനും ഒരു ആത്മീയ ഊർജ കവചം തീർക്കുന്നു. ഇത് ക്ഷേത്രാന്തരീക്ഷത്തിൽ ഭക്തിയുടെ തിരമാലകൾ സൃഷ്ടിക്കുന്നു. മുറജപത്തോട് അടുപ്പവുമായി ബന്ധപ്പെട്ട മറ്റൊരു വലിയ ഉത്സവമാണ് ലക്ഷദീപം. ആറു വർഷത്തിലൊരിക്കൽ നടക്കുന്ന ലക്ഷദീപ മഹോത്സവം മുറജപത്തോടെ അവസാനിക്കുന്നു. ജനുവരി പതിനാലിന് മകരസംക്രമണ ദിനത്തിലാണ് ലക്ഷദീപം നടക്കുന്നത്. ഈ സമയത്ത് ക്ഷേത്രം മുഴുവൻ ഒരു ലക്ഷം എണ്ണവിളക്കുകൾ കൊണ്ട് പ്രകാശിപ്പിക്കപ്പെടും. ദീപങ്ങളുടെ പ്രകാശമണ്ഡലത്തിൽ അനന്തശയനനായ ശ്രീ പത്മനാഭസ്വാമിയുടെ ദർശനം തീർച്ചയായും അന്യലോകാനുഭവമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർ ഈ ദിവ്യദർശനം കാണാൻ വേണ്ടി ഇവിടേക്കെത്തുന്നു. അൻപത്തിയാറ് ദിവസത്തെ തപസ്സും പ്രാർത്ഥനയും സമാപിക്കുന്നത് അതിഗംഭീരമായ ഈ ലക്ഷദീപം മഹോത്സവത്തോടെയാണ്.
കല്ലിലും ഇരുളിലുമായി നിന്നിരുന്ന ക്ഷേത്രം ഒരു ലക്ഷം ദീപങ്ങളുടെ പ്രഭയിൽ സ്വർഗീയമായ ഒരു അനുഭവമായി മാറുന്നു. മുറജപത്തിന്റെ ആദ്യ ദിവസത്തെ പ്രധാന സാംസ്കാരിക പരിപാടിയാണ് വന്ദേ പത്മനാഭം. ഇത്രയും വലിയ ഒരു ചടങ്ങ് വിജയിപ്പിക്കാൻ ക്ഷേത്രം അധികൃതർ പന്ത്രണ്ട് പ്രത്യേക കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. വേദപണ്ഡിതർക്കുള്ള സൗകര്യങ്ങൾ, പ്രസാദ വിതരണം, സുരക്ഷാ ക്രമീകരണങ്ങൾ, ഭക്തർക്കുള്ള സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഈ കമ്മിറ്റികൾ ഏകോപിപ്പിക്കുന്നു. ഈ മുറജപം കഴിഞ്ഞാൽ അടുത്ത ലക്ഷദീപം കാണണമെങ്കിൽ വീണ്ടും ആറു വർഷം കാത്തിരിക്കണം. അടുത്ത ലക്ഷദീപ മഹോത്സവം രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലായിരിക്കും. അതുകൊണ്ട് ഈ വർഷത്തിന്റെ ചടങ്ങിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. രാജാക്കന്മാരുടെ കാലം കഴിഞ്ഞിട്ടും ശ്രീ പത്മനാഭന്റെ ഐശ്വര്യത്തിനായി ഈ മുറജപം ഇന്നും തുടരുന്നു. ഇത് കേവലം ആചാരമല്ല, തിരുവിതാംകൂർ രാജ്യത്തിന്റെ ആത്മാവും ഭക്തിയുടെയും ധർമ്മത്തിന്റെയും പ്രതീകവും കൂടെയാണ്. മുറജപത്തിൽ വിഷ്ണു സഹസ്രനാമത്തിന്റെ പ്രാധാന്യമെന്തെന്ന് നമുക്ക് നോക്കാം. മുറജപത്തിലെ പ്രധാന ഉപാസനകളിൽ ഒന്നാണ് വേദപാരായണം. അതുകഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ള വിഷ്ണു സഹസ്രനാമം. ഇതിന് പ്രത്യേകമായ കാരണങ്ങളുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ശ്രീ വിഷ്ണുവായ ശ്രീ പത്മനാഭസ്വാമിയാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിലൂടെ സാക്ഷാൽ പ്രതിഷ്ഠയെ തന്നെയാണ് ഭക്തരും പണ്ഡിതരും പ്രകീർത്തിക്കുന്നത്. വിഷ്ണു ധർമ്മത്തിന്റെ സംരക്ഷകനായാണ് ഹൈന്ദവ വിശ്വാസത്തിൽ അറിയപ്പെടുന്നത്. ഭരണാധികാരിയായ രാജാവിന് രാജ്യത്തിന്റെ ധർമ്മം സംരക്ഷിക്കുന്നതിൽ വന്നേക്കാവുന്ന പിഴവുകൾക്ക് പരിഹാരം കാണാൻ ധർമ്മരക്ഷകനായ മഹാവിഷ്ണുവിന്റെ ആയിരം നാമങ്ങൾ ജപിക്കുന്നത് ഉത്തമമാണ്. സഹസ്രനാമ ജപം ഒരു വലിയ സങ്കീർത്തനമായി കണക്കാക്കപ്പെടുന്നു. ഈ കൂട്ടായ ജപം ക്ഷേത്രത്തിലും രാജ്യത്തും ശാന്തിയും സമാധാനവും ഐശ്വര്യവും വിശ്വസിക്കുമെന്നാണ് വിശ്വാസം. മുറജപത്തിനായി ക്ഷേത്രത്തിന്റെ നാല് നടകളിലും സ്ഥാപിക്കുന്ന വേദമണ്ഡപങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ മണ്ഡപങ്ങൾ ക്ഷേത്രവാസ്തുവിദ്യയുടെ ഭാഗമായി താൽക്കാലികമായി നിർമ്മിക്കുന്നവയാണ്. പണ്ഡിതർക്ക് ഇരുന്ന് വേദപാരായണം നടത്താനുള്ള വിശുദ്ധ സ്ഥലങ്ങളാണിവ. ഈ നാല് മണ്ഡപങ്ങളിൽ ഇരുന്ന് നാല് വേദങ്ങളിലെ ഋഗ് അതായത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം ഈ മന്ത്രങ്ങൾ ഒരേ സമയം പാരായണം ചെയ്യുന്നു എന്ന് കരുതപ്പെടുന്നു. ഈ മന്ത്രങ്ങൾ പ്രപഞ്ചത്തിലെ സമസ്ത ശക്തികളെയും ഭഗവാനിലേക്ക് സമർപ്പിക്കുന്നു എന്ന വിശ്വാസത്തെ ബലപ്പെടുത്തുന്നു. ഈ മണ്ഡപങ്ങളിൽ നിന്നുള്ള വേദഘോഷം ക്ഷേത്രത്തിന്റെ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുകയും ക്ഷേത്രത്തിലെ ചൈതന്യം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
തിരുവിതാംകൂർ രാജ്യഭരണം അവസാനിച്ചെങ്കിലും മുറജപത്തിൽ രാജകുടുംബത്തിനുള്ള പങ്ക് ഇന്നും ഒഴിച്ചുകൂടാനാവാത്തതാണ്. ശ്രീ പത്മനാഭദാസൻ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെട്ടിരുന്ന രാജാക്കന്മാരുടെ പിന്മുറക്കാർ തൃപ്പടി ദാനത്തിലൂടെ ഭഗവാന് സമർപ്പിച്ച ഈ രാജ്യത്തിൻ്റെ ആത്മീയപരമായ കടമകൾ ഇന്നും നിർവഹിക്കുന്നു. മുറജപത്തിൻ്റെ പല സുപ്രധാന ചടങ്ങുകൾക്കും രാജകുടുംബത്തിലെ അംഗങ്ങൾ നേതൃത്വം നൽകുകയും സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നു. രാജകുടുംബത്തിൻ്റെ ഈ പങ്കാളിത്തം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ആചാരത്തിന് ഒരു കാലികമായ തുടർച്ച നൽകുകയും പൊതുജനങ്ങൾക്ക് വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മുറജപം ആറ് വർഷത്തിലൊരിക്കൽ മകരസംക്രമണത്തോടനുബന്ധിച്ച് നടത്തുന്നതിനും പ്രത്യേക കാരണങ്ങളുണ്ട്. രാജകീയമായ തീരുമാനമായി ഇത് തുടങ്ങിയെങ്കിലും ജ്യോതിഷപരമായും ആചാരപരമായും ആറ് വർഷത്തെ ഇടവേളയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഇത് ക്ഷേത്രാചാരങ്ങളുടെ കാലികമായ ശുദ്ധീകരണത്തിന് ആവശ്യമാണ്. ഈ ദിവസം ഹൈന്ദവ വിശ്വാസപ്രകാരം ഉത്തരായനത്തിൻ്റെ തുടക്കമാണ്. സൂര്യൻ ഉത്തരായനത്തിലേക്ക് പ്രവേശിക്കുന്ന പുണ്യദിനത്തിൽ ലക്ഷദീപം തെളിയിച്ച് ഉത്സവം സമാപിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. മകരസംക്രമണത്തിൽ ഭഗവാനെ ലക്ഷദീപപ്രഭയിൽ ദർശിക്കുന്നത് മോക്ഷദായകമാണെന്നും രാജ്യത്തിനു മുഴുവൻ ഐശ്വര്യവും പുണ്യവും നൽകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇത് വെറും മുറജപം മാത്രമായ മതപരമായ ചടങ്ങല്ല, മറിച്ച് കേരളത്തിൻ്റെ തനത് കലകളും ആചാരങ്ങളും സമ്മേളിക്കുന്ന ഒരു സാംസ്കാരിക മഹോത്സവം കൂടെയാണ്. പല ദിവസങ്ങളിലും വിവിധ കലാപരിപാടികൾ ക്ഷേത്രത്തിൽ നടക്കാറുണ്ട്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് മുറജപത്തിന് ദേശീയ തലത്തിൽ ലഭിക്കുന്ന പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ആറു വർഷത്തിലൊരിക്കൽ നടക്കുന്ന ലക്ഷദീപം സമൂഹ മാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലും വലിയ പ്രാധാന്യം നേടുന്ന ഒരു കാഴ്ചവിരുന്നാണ്. മുറജപത്തിൻ്റെ സൃഷ്ടാവായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ കായംകുളം ദേശവുമായുള്ള യുദ്ധവിജയത്തിന് ശേഷം അദ്ദേഹം പള്ളിവാളും രാജ്യവും ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചു. യുദ്ധങ്ങളിലൂടെ പ്രജകൾക്കുണ്ടായ കഷ്ടനഷ്ടങ്ങൾക്ക് പരിഹാരമായി ചില കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ അനിഴം തിരുനാൾ തീരുമാനിച്ചു. ഇതിനായി മധുര, തിരുനെൽവേലി, മലബാർ പ്രദേശങ്ങളിൽ നിന്നും വൈദിക ബ്രാഹ്മണരെ വിളിച്ചു. നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും തിരഞ്ഞ് പ്രായശ്ചിത്ത വിധികൾ കണ്ടെത്താൻ അവരോട് നിർദ്ദേശിച്ചു. അവർ നിർദ്ദേശിച്ചതനുസരിച്ചാണ് മുറജപവും ഭദ്രദീപവും നടത്താൻ തീരുമാനിച്ചത്. ആദ്യ മുറജപം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലിലാണ് നടത്തിയതെന്ന് ചരിത്രരേഖകൾ പറയുന്നു.